നമസ്കാരം ഫ്രണ്ട്സ്, ദൈവത്തിന്റെ കടാക്ഷം എല്ലാവരിലും ഉണ്ടാകട്ടെ. നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ പലരുടെയും മറുപടി ഭാഗ്യം എന്നായിരിക്കും. എനിക്ക് ഭാഗ്യമില്ല, എന്റെ വിധി ശരിയല്ല, അവന് നല്ല ലക്കുണ്ട്, അതുകൊണ്ടാണ് അവൻ രക്ഷപ്പെട്ടത്. ഇങ്ങനെയുള്ള വാക്കുകൾ നാം എത്ര തവണ കേട്ടിരിക്കുന്നു, എത്ര തവണ സ്വയം പറഞ്ഞിരിക്കുന്നു. ഒരു ലോട്ടറി ടിക്കറ്റ് എടുക്കുമ്പോൾ, ഒരു ഇന്റർവ്യൂവിന് പോകുമ്പോൾ, ജീവിതത്തിലെ വലിയ തീരുമാനങ്ങൾ എടുക്കുമ്പോഴെല്ലാം നല്ല കാലം വരണേ, ഭാഗ്യം തുണയ്ക്കണേയെന്ന് പ്രാർത്ഥിക്കുന്നവരാണ് നമ്മളിൽ പലരും. ലക്ക് അല്ലെങ്കിൽ ഭാഗ്യം എന്താണിത്? ചിലരുടെ കൂടെ മാത്രം കൂടുകയും ചിലരോട് പിണങ്ങി നിൽക്കുകയും ചെയ്യുന്ന ഒരു അദൃശ്യ ശക്തിയാണോ? ചില നേരങ്ങളിൽ മാത്രം മിന്നിമാഞ്ഞു പോകുന്ന ഒരു നക്ഷത്രമാണോ? ചില മനുഷ്യർ ജനിക്കുമ്പോൾ തന്നെ സ്വർണ്ണക്കരണ്ടിയുമായി ജനിക്കുന്നു, മറ്റു ചിലർ ദാരിദ്ര്യത്തിന്റെയും ദുർഭാഗ്യത്തിന്റെയും കുഴിയിൽ വീണുപോകുന്നു. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇന്നത്തെ ഈ വീഡിയോ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടിയാണ്. ഭാഗ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ മാറ്റിമറിക്കുന്ന, ജീവിതത്തെ പുതിയൊരു പേഴ്സ്പെക്റ്റീവിൽ കാണാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ് ഞാൻ നിങ്ങൾക്കായി കൊണ്ടുവന്നിരിക്കുന്നത്. ഭാഗ്യമെന്നത് കാത്തിരുന്ന് നേടേണ്ട ഒന്നല്ല, നമ്മൾ സ്വയം നിർമ്മിച്ചെടുക്കേണ്ടതാണ് എന്ന സത്യം നിങ്ങൾക്ക് മുന്നിൽ തെളിയിക്കാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഈ സത്യം കണ്ടെത്താൻ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് പിന്നിലേക്കാണ്, നമ്മുടെ ഇതിഹാസങ്ങളായ മഹാഭാരതത്തിലേക്കും രാമായണത്തിലേക്കും. ആ കഥകളിൽ ഭാഗ്യവാന്മാരും നിർഭാഗ്യവാന്മാരുമുണ്ട്. പക്ഷെ അവരുടെ അനുഭവങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് വളരെ വലിയൊരു പാഠമാണ്. Luck is not a matter of chance, it is a matter of choice. ഭാഗ്യമെന്നത് അവസരങ്ങൾക്കായി കാത്തിരിക്കുന്നതല്ല, അവസരങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ആ കഥകളിലേക്കും ആ പാഠങ്ങളെ ജീവിതത്തിൽ എങ്ങനെ പകർത്താമെന്നും നമുക്ക് നോക്കാം. ഒരുപക്ഷെ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ എനിക്ക് ഭാഗ്യമില്ല എന്ന വാക്ക് നിങ്ങളുടെ ഡിക്ഷണറിയിൽ നിന്ന് തന്നെ മാഞ്ഞുപോയേക്കാം. നിങ്ങളുടെ ഭാഗ്യത്തിന്റെ ശില്പി നിങ്ങൾ തന്നെയാണ് എന്ന തിരിച്ചറിവിൽ നിങ്ങളുടെ യാത്ര ആരംഭിച്ചേക്കാം. ഈ യാത്രയിൽ എന്റെ ഒപ്പം ഉണ്ടാവില്ലേ? ഉണ്ടെങ്കിൽ നമുക്ക് തുടങ്ങാം. ആദ്യമായി നമുക്ക് മഹാഭാരതത്തിലെ ഏറ്റവും വലിയ യോദ്ധാക്കളിൽ ഒരുവനായ, പക്ഷേ ഏറ്റവും വലിയ നിർഭാഗ്യവാനായി കണക്കാക്കപ്പെടുന്ന ഒരു കഥാപാത്രത്തെ പരിചയപ്പെടാം. സൂര്യപുത്രനായ കർണൻ. കർണൻ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്ന ചിത്രമെന്താണ്? സകല ആയുധവിദ്യകളിലും പ്രാവീണ്യം നേടിയവൻ, ആരും തോൽക്കാൻ കഴിയാത്തവൻ, ദാനശീലത്തിൽ കുബേരനെപ്പോലും പിന്തള്ളിയവൻ, അങ്ങനെ സകല സദ്ഗുണങ്ങളും തികഞ്ഞ ഒരു മനുഷ്യൻ. പക്ഷേ ജീവിതത്തിലുടനീളം അപമാനങ്ങളും തിരസ്കരണങ്ങളും ദുർഭാഗ്യവും മാത്രമാണ് കർണന് കൂട്ടായുണ്ടായിരുന്നത്. കുന്തിദേവി സൂര്യഭഗവാനിൽ നിന്ന് വരമായി നേടിയെടുത്ത പുത്രൻ. പക്ഷേ ലോകാപവാദം ഭയന്ന് ആ അമ്മ അവനൊരു പെട്ടിയിലാക്കി ഗംഗാനദിയിൽ ഒഴുക്കിക്കളഞ്ഞു. അവിടെ തുടങ്ങുന്നു കർണന്റെ ദുർഭാഗ്യത്തിന്റെ കഥ. ഒരു സൂതന്റെ മകനായി വളരേണ്ടി വന്ന അവസ്ഥ.
ക്ഷത്രിയനായി ജനിച്ചിട്ടും സൂതപുത്രൻ എന്ന പേരിൽ അവൻ ഏറ്റവും വലിയ ഗുരുവായ ദ്രോണാചാര്യരിൽ നിന്ന് വിദ്യ നിരാകരിക്കപ്പെട്ടു. ദുര്യോധനന്റെ അടിമയായി ജീവിക്കേണ്ടി വന്നു. സ്നേഹിച്ച പെണ്ണിനെപ്പോലും സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അവസാനം സ്വന്തം സഹോദരന്മാരോട് തന്നെ യുദ്ധം ചെയ്യേണ്ടി വന്നു. യുദ്ധഭൂമിയിൽ നിസ്സഹായാവസ്ഥയിൽ കിടന്ന അവന്റെ രഥത്തിന്റെ ചക്രം ഭൂമിയിൽ താഴ്ന്നു. ആ സമയം നോക്കി അന്യായമായ രീതിയിൽ സ്വന്തം സഹോദരനായ അർജുനൻ അവനെ വധിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ ആരും പറഞ്ഞുപോകും, ഇത്രയും വലിയൊരു നിർഭാഗ്യവാൻ വേറെ കാണുമോ? എന്തൊരു വിധിയായിരുന്നു അവന്റെ! പക്ഷെ ഫ്രണ്ട്സ്, നമ്മളൊന്നു സൂക്ഷിച്ചു ചിന്തിച്ചാൽ കർണന്റെ ജീവിതത്തിലെ പല ദുർഭാഗ്യങ്ങളും അവൻ സ്വയം തീരുമാനിച്ചുറപ്പിച്ചതായിരുന്നു എന്ന് കാണാം. അവിടെയാണ് നമ്മൾ ഭാഗ്യത്തെക്കുറിച്ച് പഠിക്കേണ്ട ഏറ്റവും വലിയ പാഠമുള്ളത്. Luck is not just what happens to you, but how you react to it. കർണന് ദ്രോണർ വിദ്യ നിഷേധിച്ചു. അതൊന്നും അറിയാത്ത കർണന്റെ തെറ്റായിരുന്നില്ല. പക്ഷെ അതിനു പകരം വിദ്യ പഠിക്കാനായി അവൻ ചെന്നത് ദ്രോണരുടെ ശത്രുവായ അധർമ്മം മാത്രം ചെയ്യുന്ന പരശുരാമന്റെ അടുത്തേക്കാണ്. അവിടെ നിന്ന് കള്ളം പറഞ്ഞ് വിദ്യ നേടാൻ ശ്രമിച്ചു. ആ തെറ്റാണ് പരശുരാമന്റെ ശാപത്തിന് കാരണമായത്. ആ ശാപമാണ് യുദ്ധഭൂമിയിൽ ആവശ്യസമയത്ത് ആയുധവിദ്യ മറന്നുപോകാനിടയായത്. Think about it. ഒരു റിജക്ഷൻ കിട്ടുമ്പോൾ കറക്റ്റായ വഴി തിരഞ്ഞെടുക്കണം. തെറ്റായ ഒരു ഷോർട്ട് കട്ട് തിരഞ്ഞെടുത്താൽ അതിന്റെ ഫലം അന്നോ നാളെയോ അനുഭവിക്കേണ്ടി വരും. ഇത് നമ്മുടെ മോഡേൺ ലൈഫിലും വളരെ റെലവന്റ് അല്ലേ? ഒരു ജോബ് ഇന്റർവ്യൂവിൽ റിജക്റ്റ് ആവുമ്പോൾ അല്ലെങ്കിൽ ബിസിനസ്സിൽ ഒരു സെറ്റ്ബാക്ക് വരുമ്പോൾ ചിലർ തെറ്റായ വഴികൾ സ്വീകരിക്കും. ക്വിക്ക് മണി ഉണ്ടാക്കാൻ വേണ്ടി നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യും. അതൊരു പക്ഷേ അപ്പോൾ ഒരു രക്ഷയായിട്ട് തോന്നാം. പക്ഷേ ലോങ് ടേമിൽ അത് നമ്മളെ വലിയ കുഴപ്പത്തിലായിരിക്കും കൊണ്ടുചെന്നെത്തിക്കുക. കർണന്റെ അടുത്ത തെറ്റ് അവൻ കൂട്ടുകാരനായി ആരെ തെരഞ്ഞെടുത്തു എന്നതായിരുന്നു. ദുര്യോധനൻ. അധർമ്മവും ക്രൂരതയും മാത്രം ചെയ്തിരുന്ന ദുര്യോധനന്റെ കൂട്ട്. ദുര്യോധനൻ കർണന് അംഗരാജ്യത്തെ രാജാവായി സ്ഥാനം നൽകി. പക്ഷെ പകരം അവൻ ചോദിച്ചത് കർണന്റെ ആത്മാവിനെയായിരുന്നു. ദ്രൗപദി വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ട സഭയിൽ ആ തെറ്റിനെ എതിർക്കാനുള്ള ശക്തിയുണ്ടായിട്ടും ദുര്യോധനനോടുള്ള കടപ്പാട് കാരണം കർണൻ മൗനം പാലിച്ചു. അതുമാത്രമല്ല, ആ പാവപ്പെട്ട സ്ത്രീയെ അപമാനിക്കാൻ അവനും കൂടെക്കൂടി. സത്സംഗ് അല്ലെങ്കിൽ ഗുഡ് കമ്പനി എന്നത് നമ്മുടെ ജീവിതത്തിൽ എന്തുമാത്രം ഇമ്പോർട്ടന്റ് ആണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മൾ ആരുടെ കൂടെയാണ് സമയം ചിലവഴിക്കുന്നത്, അവർ നമ്മുടെ ചിന്തകളെയും പ്രവൃത്തികളെയും സ്വാധീനിക്കും. നെഗറ്റീവായിട്ടുള്ള തെറ്റായ ചിന്തകളുള്ള ആളുകളുടെ കൂടെയാണെങ്കിൽ നമ്മളും പതുക്കെ അങ്ങനെ ആയിത്തീരും. നമ്മുടെ ഭാഗ്യത്തെ നിർമ്മിക്കുന്നതിൽ നമ്മുടെ ഫ്രണ്ട്സിനും നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്ന മനുഷ്യർക്കും വലിയ പങ്കുണ്ട്. So choose your circle wisely. ദുര്യോധനന്റെ സ്ഥാനത്ത് വിദുരനെപ്പോലെയോ കൃഷ്ണനെപ്പോലെയോ ഒരു സുഹൃത്തായിരുന്നു കർണനുണ്ടായിരുന്നതെങ്കിൽ അവന്റെ കഥ തന്നെ മാറിപ്പോയേനെ. അവിടുത്തെ ഒരു തീരുമാനം അവന്റെ ജീവിതത്തിലെ ഭാഗ്യത്തെ മുഴുവനായും ഇല്ലാതാക്കി.
കർണന്റെ ജീവിതത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട പാഠം അവന്റെ ദാനശീലത്തിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ ദാനിയായിരുന്നു കർണൻ. തന്നോട് ആര് എന്ത് ചോദിച്ചാലും ഇല്ല എന്ന് പറയാത്തവൻ. ഇത് മഹത്തായൊരു ഗുണമാണ്. എന്നാൽ എന്ത് കൊടുക്കണം, എപ്പോൾ കൊടുക്കണം, ആർക്കു കൊടുക്കണമെന്ന വിവേകം കർണനുണ്ടായിരുന്നില്ല. അവന്റെ ഈ ദാനശീലം അവന്റെ തന്നെ നാശത്തിന് കാരണമായി. ഇന്ദ്രൻ ബ്രാഹ്മണന്റെ വേഷത്തിൽ വന്നു കർണന്റെ കവചകുണ്ഡലങ്ങൾ ചോദിച്ചപ്പോൾ അത് തന്റെ ജീവന്റെ രക്ഷയാണെന്നറിഞ്ഞിട്ടും കർണൻ അത് ദാനം ചെയ്തു. അത് നൽകിയാൽ തന്റെ മരണം ഉറപ്പാണെന്ന് സൂര്യദേവൻ തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടും ദാനം ചോദിച്ചു വന്നൊരാളെ വെറുങ്കൈയോടെ മടക്കി അയക്കുന്നത് എന്റെ കീർത്തിക്ക് ചേർന്നതല്ല എന്നു പറഞ്ഞ് കർണൻ അത് നൽകി. ഇവിടെയാണ് കർണന് പിഴച്ചത്. ദാനം ചെയ്യുന്നത് നല്ലതാണ്, പക്ഷേ ആത്മരക്ഷയേക്കാൾ വലുതല്ല ദാനം. Giving is a virtue, but giving away your self preservation is foolishness. നമ്മുടെ ജീവിതത്തിലും ഇത് ബാധകമാണ്. മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് കഷ്ടപ്പെടാറുണ്ട്. അത് നല്ല കാര്യമാണ്. എന്നാൽ സ്വന്തം സന്തോഷം, ആരോഗ്യം, സമാധാനം എന്നിവയെല്ലാം ബലികഴിച്ചുകൊണ്ടാകരുത് ആ സഹായം. നോ എന്ന് പറയേണ്ടിടത്ത് നോ എന്ന് പറയാൻ പഠിക്കണം. എല്ലാവരെയും എല്ലായ്പ്പോഴും സന്തോഷിപ്പിക്കാൻ ശ്രമിക്കുന്നത് നമ്മളെ തന്നെ ഇല്ലാതാക്കുന്നതിന് തുല്യമാണ്. കർണൻ തന്റെ കവചകുണ്ഡലങ്ങൾ നൽകിയില്ലായിരുന്നുവെങ്കിൽ ഒരുപക്ഷേ യുദ്ധത്തിന്റെ ഗതി തന്നെ മാറിമറിഞ്ഞേനെ. അവന്റെ ഒരു നോയിക്ക് അവന്റെ ഭാഗ്യം തിരുത്തിയെഴുതാൻ കഴിയുമായിരുന്നു. ഇനി ഭാഗ്യത്തെക്കുറിച്ച് പഠിക്കാൻ രാമായണത്തിലേക്ക് വരാം. ശ്രീരാമന്റെ ജീവിതം നോക്കൂ. അയോധ്യയിലെ രാജാവായി പട്ടാഭിഷേകം ഉറപ്പിച്ച നിമിഷം അടുത്ത പ്രഭാതത്തിൽ കാട്ടിലേക്ക് വനവാസത്തിന് പോകേണ്ടി വന്നു. ഇതിലും വലിയൊരു നിർഭാഗ്യം വേറെയുണ്ടോ? സർവ്വസൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട് ഭാര്യയോടും സഹോദരനോടുമൊപ്പം 14 വർഷം കാട്ടിൽ അലയേണ്ടി വന്നു. അവിടെയും ദുർവിധി തീർന്നില്ല. പ്രിയപ്പെട്ട ഭാര്യയെ രാക്ഷസനായ രാവണൻ തട്ടിക്കൊണ്ടുപോയി. ഇവിടെ ശ്രീരാമൻ തന്റെ വിധിയെ പഴിച്ചിരിക്കുകയാണോ ചെയ്തത്? എന്റെ ഭാഗ്യം എന്തൊരു മോശമാണ് എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുകയാണോ? അല്ല. He took action. അദ്ദേഹം സാഹചര്യങ്ങളെ നേരിടാൻ തീരുമാനിച്ചു. ഓരോ പ്രതിസന്ധിയെയും ഒരവസരമാക്കി മാറ്റി. വനവാസകാലത്ത് സാധാരണ മനുഷ്യരുടെ ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും അദ്ദേഹം നേരിട്ട് കണ്ടറിഞ്ഞു. ഒരു രാജാവായി കൊട്ടാരത്തിൽ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ലഭിക്കാത്ത അറിവും അനുഭവമാണ് ആ വനവാസം അദ്ദേഹത്തിന് നൽകിയത്. ഒരു നല്ല ഭരണാധികാരിക്ക് വേണ്ട ഏറ്റവും വലിയ ഗുണം തന്റെ പ്രജകളുടെ വേദന മനസ്സിലാക്കാനുള്ള കഴിവാണ്. ആ കഴിവ് ശ്രീരാമൻ നേടിയത് തന്റെ നിർഭാഗ്യകരമായ വനവാസകാലത്താണ്. സീതയെ രാവണൻ തട്ടിക്കൊണ്ടുപോയപ്പോൾ നിസ്സഹായനായിരിക്കാതെ അദ്ദേഹം ഒരു സൈന്യത്തെ രൂപീകരിച്ചു. വാനരന്മാരെയും കരടികളെയും പോലുള്ള സാധാരണക്കാരെ തന്റെ ലക്ഷ്യത്തിനുവേണ്ടി ഒരുമിപ്പിച്ചു.
ജടായുവിനെപ്പോലെ, ശബരിയെപ്പോലെ, വിഭീഷണനെപ്പോലെ വഴിയിൽ കണ്ട ഓരോരുത്തരുടെയും സഹായം അദ്ദേഹം വിവേകപൂർവ്വം ഉപയോഗിച്ചു. Here is another secret to luck. It is the ability to build a network and seek help. ഭാഗ്യമെന്നത് ഒറ്റയ്ക്ക് നേടുന്ന ഒന്നല്ല, മറ്റുള്ളവരുടെ സഹായം തേടാനും അവരെ നമ്മുടെ ലക്ഷ്യത്തിൽ പങ്കാളികളാക്കാനുമുള്ള കഴിവാണ്. ശ്രീരാമന്റെ സ്ഥാനത്ത് മറ്റൊരാളായിരുന്നെങ്കിൽ ഒരുപക്ഷെ തളർന്നുപോയേനെ. പക്ഷേ അദ്ദേഹം തന്റെ ഓരോ പ്രവൃത്തിയിലൂടെയും ഓരോ തീരുമാനത്തിലൂടെയും തന്റെ ഭാഗ്യം സ്വയം നിർമ്മിക്കുകയായിരുന്നു. കടലിനു കുറുകെ ചിറകിടുക എന്നത് അസാധ്യമെന്നെല്ലാവരും കരുതി. പക്ഷേ ശ്രീരാമന്റെ നിശ്ചയദാർഢ്യത്തിനു മുന്നിൽ അതും സാധ്യമായി. തന്റെ പ്രയത്നത്തിലൂടെ, വിവേകത്തിലൂടെ, ധർമ്മത്തിലുള്ള അടിയുറച്ച വിശ്വാസത്തിലൂടെ അദ്ദേഹം തന്റെ നിർഭാഗ്യത്തെ ഭാഗ്യമാക്കി മാറ്റി. അപ്പോൾ കർണനിൽ നിന്നും ശ്രീരാമനിൽ നിന്നും നമ്മൾ എന്താണ് പഠിച്ചത്? ഭാഗ്യമെന്നത് പുറത്തുനിന്ന് വരുന്ന ഒന്നല്ല, അത് നമ്മുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ പ്രവൃത്തികൾ, നമ്മുടെ മനോഭാവം, നമ്മൾ തിരഞ്ഞെടുക്കുന്ന കൂട്ട്, ഇവയെല്ലാമാണ് നമ്മുടെ ഭാഗ്യത്തെ നിർണയിക്കുന്നത്.
ഇനി നമുക്ക് ഭാഗ്യത്തിന്റെ രഹസ്യം തേടി ഭഗവത്ഗീതയിലേക്ക് പോകാം. ലോകത്തിനു മുഴുവൻ വഴികാട്ടിയായ, ജീവിതത്തിലെ എല്ലാ സംശയങ്ങൾക്കും ഉത്തരം നൽകുന്ന മഹത്തായ ഗ്രന്ഥം ഭഗവത്ഗീത ഭാഗ്യത്തെക്കുറിച്ച് എന്താണ് പറയുന്നതെന്നറിയാവോ? ഗീതയിൽ ഭാഗ്യം എന്ന വാക്ക് നിങ്ങൾ കണ്ടെത്തുകയില്ല. പകരം ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്ന ഒരു തത്വമുണ്ട്. അത് ഭാഗ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ എല്ലാ ധാരണകളെയും മാറ്റിമറിക്കും. അതാണ് കർമ്മസിദ്ധാന്തം. കർമ്മണ്യേവാധികാരസ്തേ മാ ഫലേഷു കദാചന മാ കർമ്മഫലഹേതുർഭൂർ മാ തേ സങ്കോസ്ത്വകർമ്മണി. അതായത്, നിനക്ക് കർമ്മം ചെയ്യാൻ മാത്രമേ അധികാരമുള്ളൂ, അതിന്റെ ഫലങ്ങളിൽ ഒരിക്കലുമില്ല. അതിനാൽ കർമ്മഫലങ്ങൾ നിന്റെ ലക്ഷ്യമാകരുത്, കർമ്മം ചെയ്യാതിരിക്കാനും നിനക്ക് താൽപ്പര്യമുണ്ടാകരുത്. What a powerful statement! എത്ര ലളിതവും എന്നാൽ എത്ര ആഴമേറിയതുമായൊരു തത്വം. ഭാഗ്യമെന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമാണ്, അല്ലാതെ യാദൃശ്ചികമായി സംഭവിക്കുന്ന ഒന്നല്ല. വിതയ്ക്കുന്നതേ കൊയ്യൂ എന്ന് പറയുന്നതുപോലെ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ഫലം നമ്മളെ തേടി വരും. അതാണ് ഭാഗ്യം, അതാണ് നിർഭാഗ്യം. It is all a result of our own karma. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു വിദ്യാർത്ഥി പരീക്ഷയ്ക്ക് വേണ്ടി നന്നായി പഠിക്കുന്നു. രാത്രിയും പകലും കഷ്ടപ്പെട്ട് എല്ലാ പാഠങ്ങളും ഹൃദിസ്ഥമാക്കുന്നു. അവന്റെ കർമ്മം പഠിക്കുക എന്നതാണ്. പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടുമോ, ജയിക്കുമോ തോൽക്കുമോ എന്നത് അവന്റെ നിയന്ത്രണത്തിലുള്ള കാര്യമല്ല. അത് ഫലമാണ്. ഫലത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ച് ടെൻഷൻ അടിച്ചിരുന്നാൽ അവന് നന്നായി പഠിക്കാൻ കഴിയില്ല. അവന്റെ ശ്രദ്ധ പഠനത്തിൽ നിന്നും മാറിപ്പോകും. എന്നാൽ ഫലത്തെക്കുറിച്ച് ആശങ്കപ്പെടാതെ തന്റെ കർമ്മത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അവന്റെ പ്രകടനം മികച്ചതാവും. നല്ല കർമ്മം ചെയ്താൽ നല്ല ഫലം സ്വാഭാവികമായും വരും. അപ്പോഴാളുകൾ പറയും,
അവന് നല്ല ഭാഗ്യമുണ്ട്, അതുകൊണ്ടാണ് നല്ല മാർക്ക് കിട്ടിയത്. എന്നാൽ യഥാർത്ഥത്തിൽ അത് ഭാഗ്യമല്ല, അവന്റെ കഠിനാധ്വാനത്തിന്റെ, അവന്റെ കർമ്മത്തിന്റെ ഫലമാണ്. This is the law of karma, which is the ultimate law of luck. നമ്മുടെ ജീവിതത്തിലും ഇതുതന്നെയാണ് സംഭവിക്കുന്നത്. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ലാഭം കിട്ടുമോ നഷ്ടം വരുമോ എന്ന് ചിന്തിച്ച് ഭയന്നിരുന്നാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമ്മുടെ കർമ്മം ആ ബിസിനസ്സിനു വേണ്ടി ആത്മാർത്ഥമായി പ്രയത്നിക്കുക എന്നതാണ്. മാർക്കറ്റിനെക്കുറിച്ച് പഠിക്കുക, നല്ലൊരു പ്ലാൻ തയ്യാറാക്കുക, കസ്റ്റമേഴ്സുമായി നല്ല ബന്ധം സ്ഥാപിക്കുക, ഇതെല്ലാമാണ് നമ്മുടെ കർമ്മം. അതിന്റെ ഫലം എന്തുതന്നെയായാലും അത് സ്വീകരിക്കാൻ തയ്യാറാകണം. ഭഗവത്ഗീത പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് 5 ഘടകങ്ങളുണ്ട്. അധിഷ്ഠാനം, the place or the body. കർത്താവ്, the doer or the soul. കരണം, the instruments or our senses. വിവിധ പ്രയത്നങ്ങൾ, the different efforts. ദൈവം, the divine will or destiny. ഇതിൽ നമ്മുടെ പ്രയത്നങ്ങൾ മാത്രമേ നമ്മുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ളൂ. ബാക്കിയുള്ള ഘടകങ്ങൾ പലപ്പോഴും നമ്മുടെ നിയന്ത്രണത്തിന് അതീതമാണ്. അതുകൊണ്ടാണ് ഒരേ പ്രവൃത്തി ചെയ്യുന്ന രണ്ടു പേർക്ക് വ്യത്യസ്ത ഫലങ്ങൾ ലഭിക്കുന്നത്. ഒരു കർഷകൻ വിത്ത് വിതയ്ക്കുന്നു. അവന്റെ പ്രയത്നമൊന്നാണ്. പക്ഷേ ഒരാളുടെ പാടത്ത് നല്ല മഴയും വെയിലും കിട്ടുന്നു, നല്ല വിളവ് ലഭിക്കുന്നു. മറ്റേയാളുടെ പാടത്ത് വെള്ളപ്പൊക്കമോ വരൾച്ചയോ വരുന്നു, വിളവ് നശിക്കുന്നു. ഇവിടെയാണ് ദൈവം അഥവാ നമ്മുടെ പൂർവ്വകർമ്മങ്ങളുടെ ഫലം അഥവാ ഡെസ്റ്റിനി കടന്നുവരുന്നത്. ഇതിനർത്ഥം നമ്മളൊന്നും ചെയ്യാതെ വിധിക്ക് കീഴടങ്ങണം എന്നാണോ? ഒരിക്കലുമല്ല. ഗീത പറയുന്നത് ഫലമെന്തുതന്നെയായാലും നമ്മൾ നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കണമെന്നാണ്. ഒരുപക്ഷേ ഈ ജന്മത്തിലെ നമ്മുടെ പ്രയത്നത്തിന്റെ ഫലം അടുത്ത ജന്മത്തിലായിരിക്കാം നമുക്ക് ലഭിക്കുക. പക്ഷേ നല്ല കർമ്മങ്ങൾ ഒരിക്കലും പാഴായി പോകില്ല. So, the secret to good luck is to focus on your karma yoga. എന്തു പ്രവൃത്തി ചെയ്യുമ്പോഴും അത് ഈശ്വരന് സമർപ്പിക്കുന്ന ഭാവത്തോടെ, ഫലത്തിൽ ആശയിക്കാതെ പൂർണ്ണമായ അർപ്പണ മനോഭാവത്തോടെ ചെയ്യുക. അപ്പോൾ ടെൻഷൻ കുറയും, മനസ്സ് ശാന്തമാകും. ശാന്തമായ മനസ്സോടെ ചെയ്യുന്ന കർമ്മങ്ങൾ എപ്പോഴും മികച്ചതായിരിക്കും. ആ മികച്ച കർമ്മങ്ങൾ നിങ്ങൾക്ക് മികച്ച ഫലങ്ങൾ അഥവാ ഭാഗ്യം കൊണ്ടുവരും. ചുരുക്കത്തിൽ മഹാഭാരതവും രാമായണവും ഭഗവത്ഗീതയും നമ്മളെ പഠിപ്പിക്കുന്നത് ഒരേ കാര്യമാണ്. ഭാഗ്യമെന്നത് ഒരു ലോട്ടറി ടിക്കറ്റല്ല. അത് നമ്മൾ ഓരോ നിമിഷവും നമ്മുടെ ചിന്തകളിലൂടെ, വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ നിർമ്മിച്ചെടുക്കുന്ന ഒരു ശില്പമാണ്.
കർണനെപ്പോലെ തെറ്റായ തെരഞ്ഞെടുപ്പുകളിലൂടെ നമ്മുടെ ഭാഗ്യം നശിപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശ്രീരാമനെപ്പോലെ പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റി പ്രയത്നത്തിലൂടെ ഭാഗ്യം നേടിയെടുക്കുക. ഭഗവത്ഗീത പറയുന്നതുപോലെ ഫലത്തെക്കുറിച്ച് ആകുലപ്പെടാതെ നമ്മുടെ കർമ്മത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, ഭാഗ്യത്തിലേക്കുള്ള വഴി എവിടെയാണ്? അത് ദൂരെയെങ്ങുമല്ല, അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. The way to luck is paved with your own actions, your choices and your attitude. ഇന്ന് നമ്മൾ കണ്ട ഇതിഹാസ കഥാപാത്രങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാഗ്യത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്ഷണിക്കാൻ ചില പ്രാക്ടിക്കൽ സ്റ്റെപ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1. Take responsibility. ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്ക് മറ്റുള്ളവരെയോ സാഹചര്യങ്ങളെയോ വിധിയെയോ കുറ്റം പറയുന്നത് നിർത്തുക. കർണൻ ചെയ്ത തെറ്റ് അതാണ്. അവൻ തന്റെ സാഹചര്യങ്ങളുടെ ഒരിരയായി സ്വയം കണ്ടു. എന്നാൽ ശ്രീരാമനാകട്ടെ തനിക്കുണ്ടായ ഓരോ പ്രതിസന്ധിയുടെയും പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. നിങ്ങളുടെ ജീവിതത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ നിങ്ങൾ തന്നെ ഇരിക്കുക. When you take responsibility, you take back your power. ആ ശക്തിയാണ് ഭാഗ്യത്തെ ആകർഷിക്കുന്നത്. 2. Focus on action, not the fruit. കർമ്മത്തിൽ ശ്രദ്ധിക്കുക, ഫലത്തിലല്ല. ഭഗവത്ഗീത നമ്മെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠം: നിങ്ങളുടെ ലക്ഷ്യം വലുതായിരിക്കാം, പക്ഷെ അതിലേക്കുള്ള യാത്രയിലെ ഓരോ ചുവടിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഫലമെന്താകുമെന്നോർത്ത് വ്യാകുലപ്പെടുന്നത് നിങ്ങളുടെ ഊർജ്ജമില്ലാതാക്കും. ചെയ്യുന്ന ജോലി ആസ്വദിച്ച് പൂർണ്ണമായ ആത്മാർത്ഥതയോടെ ചെയ്യുക. നല്ല കർമ്മം തീർച്ചയായും നല്ല ഫലം തരും. അതൊരു പ്രകൃതി നിയമമാണ്. 3. Choose your company wisely. നിങ്ങളുടെ കൂട്ട് ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കുക. കർണന്റെ ജീവിതം നശിപ്പിച്ചത് ദുര്യോധനനുമായുള്ള കൂട്ടുകെട്ടാണ്. അതേസമയം ശ്രീരാമന് തന്റെ ലക്ഷ്യം നേടാൻ തുണയായത് ഹനുമാനെയും വിഭീഷണനെയും പോലുള്ള നല്ല സുഹൃത്തുക്കളാണ്. നിങ്ങളെ പ്രചോദിപ്പിക്കുന്ന, നിങ്ങളുടെ വളർച്ചയിൽ സന്തോഷിക്കുന്ന, നിങ്ങളെ നിങ്ങളായി തന്നെ അംഗീകരിക്കുന്ന ആളുകളുമായി മാത്രം കൂട്ടുചേരുക. നെഗറ്റീവ് ആളുകൾ നിങ്ങളുടെ ഊർജ്ജവും നിങ്ങളുടെ ഭാഗ്യവും ഒരുപോലെ ചോർത്തിക്കളയും. 4. Turn crisis into opportunity. പ്രതിസന്ധികളെ അവസരങ്ങളാക്കി മാറ്റുക. ശ്രീരാമന് വനവാസം ഒരു ദുരന്തമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിനെ ഒരു പഠന അനുഭവമാക്കി മാറ്റി. ജീവിതത്തിൽ വരുന്ന ഓരോ വീഴ്ചയും ഒരു പുതിയ പാഠം പഠിക്കാനുള്ള അവസരമാണ്. ഒരു വാതിൽ അടയുമ്പോൾ മറ്റൊന്ന് തുറക്കുമെന്ന് പറയുന്നത് വെറുതെയല്ല. ആ തുറക്കുന്ന വാതിൽ കാണാനുള്ള കണ്ണ് നമുക്ക് വേണം. Problems are not stop signs, they are guidelines. 5. Practice gratitude and giving. നന്ദിയുള്ളവരായിരിക്കുക, ദാനം ചെയ്യുക.
കർണൻ ദാനം ചെയ്തത് തന്റെ കീർത്തിക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ നമ്മൾ കൊടുക്കേണ്ടത് ഉള്ളതിൽ നന്ദിയുള്ളതുകൊണ്ടാണ്. നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. നമ്മുടെ കഴിവിനനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കുക. അത് പണം കൊണ്ടാകണമെന്നില്ല. ഒരു നല്ല വാക്ക്, ഒരു പുഞ്ചിരി, അല്ലെങ്കിൽ ഒരാൾക്ക് താങ്ങാകാൻ കഴിയുന്നത് പോലും വലിയൊരു ദാനമാണ്. നിങ്ങൾ ലോകത്തിന് എന്ത് നൽകുന്നുവോ അത് പതിന്മടങ്ങായി നിങ്ങളിലേക്ക് തിരിച്ചുവരും. അതാണ് ഭാഗ്യത്തിന്റെ മറ്റൊരു രഹസ്യം. അതുകൊണ്ടെന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഭാഗ്യമെന്നത് കാത്തിരുന്ന് നേടേണ്ട ഒന്നല്ല, അതൊരു തെരഞ്ഞെടുപ്പാണ്. ഓരോ ദിവസവും ഓരോ നിമിഷവും നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളിലൂടെ, നിങ്ങളുടെ കർമ്മങ്ങളിലൂടെ നിങ്ങൾ നിങ്ങളുടെ ഭാഗ്യം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കർണനാകണമോ അതോ ശ്രീരാമനാകണമോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. വിധിയെ പഴിച്ച് നിസ്സഹായനായി നിൽക്കുകയാണോ അതോ പ്രതിസന്ധികളെ നേരിട്ട് സ്വന്തം പ്രയത്നത്താൽ വിജയം വരിക്കുകയാണോ വേണ്ടത്? ഈ നിമിഷം മുതൽ എനിക്ക് ഭാഗ്യമില്ല എന്ന ചിന്ത ഉപേക്ഷിക്കുക. പകരം എന്റെ ഭാഗ്യത്തിന്റെ ശില്പി ഞാനാണ് എന്നുറക്കെ പ്രഖ്യാപിക്കുക. നിങ്ങളുടെ കർമ്മത്തിൽ വിശ്വസിക്കുക, നിങ്ങളുടെ പ്രയത്നത്തിൽ വിശ്വസിക്കുക, എല്ലാറ്റിനുമുപരി നിങ്ങൾ തന്നെ വിശ്വസിക്കുക. ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഈ ചാനൽ എപ്പോഴും നിങ്ങൾക്കൊപ്പം ഒരു വഴികാട്ടിയായി ഉണ്ടാകും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ സന്ദേശം നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പ്രിയപ്പെട്ടവർക്കും പ്രയോജനപ്പെടുമെന്ന് തോന്നുന്നുവെങ്കിൽ അവരുമായി ഷെയർ ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നല്ല കർമ്മങ്ങൾ ചെയ്യുക, നല്ല ചിന്തകൾ ചിന്തിക്കുക, നല്ലൊരു ഭാവിക്കു വേണ്ടി പ്രയത്നിക്കുക. നിങ്ങളുടെ ഭാഗ്യം നിങ്ങളെ തേടി വരും, തീർച്ച. നന്ദി, നമസ്കാരം.